ഇന്ത്യൻ നേവിയിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് മുൻപ് വിളിച്ച കാര്യം ഫയർമാന്, അതുപോലെ തന്നെ ബാക്കിയുള്ള പോസ്റ്റുകളിലേക്ക് ചാർജ്മാന്, ട്രേഡ്സ്മാൻ, അങ്ങനെ നിരവധി പോസ്റ്റുകളിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. പരീക്ഷയൊക്കെ നടക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞതാണ്. സോ ആ പോസ്റ്റിലേക്ക് ഇന്ത്യൻ നേവിയുടെ സിവിലിയൻ എൻട്രൻസ് ടെസ്റ്റിലേക്കുള്ള പരീക്ഷയുടെ ഒഴിവുകൾ, അതായത് ആദ്യം റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളിൽ നിന്ന് വീണ്ടും ഒഴിവുകൾ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പുതിയ അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇന്ത്യൻ നേവിയുടെ സിവിലിയൻ എൻട്രൻസ് ടെസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നതും അതിൻ്റെ പരീക്ഷ ആദ്യം പോസ്റ്റ്പോൺ ചെയ്തതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ അതിൻ്റെ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നുണ്ട്, ഉടനെ നടക്കാൻ പോകുന്നുണ്ട്. അഡ്മിറ്റ് കാർഡുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ് ഇപ്പോൾ അടുത്ത് വന്നപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിൻ്റെ എക്സാം മുന്നേ മാറ്റി വെച്ചത് നന്നായി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം വേക്കൻസി ഇപ്പോൾ കൂട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും പുതിയൊരു നോട്ടീസ് വന്നിട്ട് അമൈൻമെൻറ്റ് ഓഫ് ചാർജ്മാൻ ഫാക്ടറി, അതുപോലെ തന്നെ tradesman mate, fireman and fire engine ഡ്രൈവറിൻ്റെയാണ് പറഞ്ഞിട്ടുള്ളത്. വേക്കൻസി വേക്കൻസി അമെൻഡ് ചെയ്തിട്ടുണ്ട്. അതായത് വേക്കൻസിയിൽ ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട്, വേക്കൻസി കൂട്ടിയിട്ടുണ്ട് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ആദ്യം തന്നെ ചാർജ്മാൻ ആണ് പോസ്റ്റ് പറയുന്നത്. അതിൻ്റെ വേക്കൻസി ടോട്ടൽ പന്ത്രണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും നമ്മുടെ ട്രേഡ്സ്മാൻ മേറ്റ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഒഴിവുകളായിട്ട് കൂടിയിട്ടുണ്ട്. അതുപോലെ ഫയർമാൻ പോസ്റ്റിലേക്ക് നാനൂറ്റി അമ്പത്തി നാല് ഒഴിവുകൾ, four hundred and fifty four ഒഴിവുകൾ, ചില്ലാനം ഒഴിവുകളുടെ ഇതാണ് ചില്ലാനം ഒഴിവുകളാണ് ഇപ്പോൾ എല്ലാ പോസ്റ്റുകളിലേക്കും കൂടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഫയർ എഞ്ചിൻ ഡ്രൈവർ പോസ്റ്റിലേക്ക് അറുപത് ഒഴിവുകളായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് നിലവിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറയാനുള്ളത്. വേക്കൻസികൾ കൂടിയിട്ടുണ്ട്. എനിവേ ഇനി എന്തെങ്കിലും അപ്ഡേറ്റ് ഈ പോസ്റ്റുമായി വരുമ്പോൾ കൃത്യമായിട്ട് ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മാക്സിമം ഈ പോസ്റ്റിലേക്ക് അപേക്ഷിച്ചവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഈ അപ്ഡേറ്റ് ഇത്രയേ ഉള്ളൂ, അതുകൊണ്ടാണ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാത്തത്. നിങ്ങൾക്ക് സൈറ്റിൽ കയറിയാലും ലഭിക്കുന്നതാണ്. വേക്കൻസി കൂടിയിട്ടുണ്ട് ഓരോരോ പോസ്റ്റിൻ്റെയും. ആദ്യം ട്രേഡ്സ്മാൻ ഇതിൻ്റെ കാണാൻ സാധിക്കും, ചാർജ്മാൻ കാണാൻ സാധിക്കും, ഇവിടെ നിങ്ങൾക്ക് നോക്കാം. പിന്നെ ട്രേഡ്സ്മാൻ ആണ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളെങ്കിൽ അതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. ഇനി ഫയർമാൻ ആണെങ്കിൽ അതിൻ്റെ കംപ്ലീറ്റ് വേക്കൻസി ഡീറ്റെയിൽസ് ഇതാ ഈ ബോക്സിൽ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഫയർ എഞ്ചിൻ ഡ്രൈവറിൻ്റെ ആണെങ്കിൽ നിങ്ങൾക്കിതാ ഇവിടെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഇവിടെ നിന്ന് നോക്കി മനസ്സിലാക്കാം. സോ മാക്സിമം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.